Hey guys, welcome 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 back to another കിടുക്കാച്ചി episode of the എടാ പോയടാ എല്ലാടും.
വിഷ്ണു.
ഗൈസ്, ഇപ്പം ഈ ഇടയായിട്ട് വീഡിയോ എടുക്കുമ്പോ മൊത്തം ഞാൻ ആദ്യത്തെ ഡയലോഗ് പറഞ്ഞ അവസാനം പോകുമ്പോ ഇങ്ങനെ സ്പ്ലിറ്റ് ആയി പോവാ. അപ്പൊ നമ്മള് എങ്ങനെ തിരിച്ചെത്തോ?
തിരിച്ചവസാനം എത്തും കേട്ടോ, അവസാനം തിരിച്ചെത്തും, തിരിച്ചെത്തും എല്ലാവരും അവസാനം.
ആ പറ പറ. Welcome back to the best entertaining show VlogStarVishnu. Shinetomchako വന്നിട്ട് കുറെ നേരം ഇവിടെ വന്നിട്ട് അപ്പൊ എവിടെ നിന്ന് തുടങ്ങി ഇവിടെ എത്തി നിങ്ങളൊന്ന് പോയി കണ്ടിട്ടോ. ഗൈസ്, അപ്പൊ താണ്ട നമ്മളിപ്പോ ആശ്രമത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തിനാ വന്നേ?
Kalolsavam.
Kalolsavam ഗൈസ്, kalolsavam കാണാനായിട്ട്. അതായത് 62ാമത്തെ kalolsavam. അപ്പൊ ഇന്നലെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ സുമനുണ്ട്. Suman hi man.
hi, camera സെറ്റാണ്.
Yeah man, Suman camera ഒക്കെ ആയിട്ട് ഹെവി ആയിട്ട് നിൽക്കുക. രാവിലെ ചെറുക്കന്മാർ പഠിക്കുമായിരുന്നു കേട്ടോ. അവന്മാരെ വിളിച്ചിറക്കൊണ്ട് ഞാൻ വന്നേക്കോണ് ഗൈസ്. ഇവിടെ എവിടെയോ പാപ്പൻ നിപ്പുണ്ട്. ആ പാപ്പൻ എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, ആശാനെന്ന് പറഞ്ഞാൽ അറിയത്തുള്ളൂ.
ആശാൻ ആശാൻ ആശാൻ.
ആശാൻ നിപ്പുണ്ട്, ആശാനെ കണ്ടുപിടിക്കണം. ആശാനെ കളഞ്ഞിട്ട് ഗൈസ്. എടാ ഇരുട്ടത്തൊന്നും എടാ ഇവിടാണോ അവിടെ ആണോ ഒന്ന് കണ്ടിട്ട് മനസ്സിലാവണല്ലോ. അയ്യേ അയ്യോ ആശാൻ, അയ്യേ എന്തോ നീ പറ, നീ പറ, നിന്നെ ഈ ലോകത്തിലേക്ക് ഞാൻ. അജിത്തേ എന്തുണ്ട്? ഏ ഗായ്സ്, ഒരു പണിയില്ലാതെ Fathima frame number 2, stage number 3, stage number 4 രാവിലെ അങ്ങ് ഇറങ്ങും.
നമ്മുടെ കൊല്ലത്ത് ഇങ്ങനെ ഒരു സംരംഭം നടക്കുമ്പോൾ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കണം.
ആ ആ എങ്ങനെ പ്രോത്സാഹിപ്പിക്കണം?
എല്ലാ കളക്ഷനും എടുക്കുന്നുണ്ട്, സകല സെൻസസ് എടുക്കുന്നുണ്ട്.
അവിടെ പരിപാടി, ഇവിടെ അല്ല.
ക്ഷീണം ക്ഷീണം. സകല കളക്ഷൻ എടുത്ത് സകല സെൻസസ് കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുകയാണ്.
ക്ഷീണം ക്ഷീണം. അല്ല എങ്ങനെയുണ്ട്? ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല ഗൈസ്, ഒരു രക്ഷയില്ലല്ലേ. എന്ത് പൊളിയായിട്ട് ചെയ്തേക്കുന്നു നോക്കി ഗൈസ്. കൊല്ലത്തിന്റെ വൈബ്, കൊല്ലം ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റുമെന്ന് ഇപ്പോഴാണ് ഗൈസ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സുമ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കൊല്ലം ഇത്ര ഭംഗിയാക്കാൻ പറ്റുന്ന ഇതിനു മുമ്പ് മനസ്സിലായിരുന്നോ?
ഒരിക്കലും ഇല്ല.
ഇല്ലല്ലേ.
തിരുവനന്തപുരം, എറണാകുളം എല്ലാം പോകുമ്പോൾ നമ്മൾ ആലോചിക്കും എന്തുകൊണ്ട് കൊല്ലത്ത് വരുന്നില്ല, എന്തുകൊണ്ട് കൊല്ലത്ത് വരുന്നില്ല. പക്ഷെ
ഓണം വരുമ്പോ നമ്മൾ ട്രിവാൻഡ്രം പോവും അല്ലേ, എറണാകുളം പോവും.
അതെ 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 അതെ,
പക്ഷെ ഇപ്പൊ ഒരു kalolsavam വന്നപ്പോ, സ്റ്റേറ്റിന്റെ പരിപാടി ഇവിടെ വന്നപ്പോ ഇവിടെ മനോഹരമായി ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി.
ഇത്രയും മനോഹരമായിട്ട് ചെയ്തു. വെട്ടം കിട്ടുന്നുണ്ടോ അറിയില്ല.
എന്റെ പൊന്നളിയെ എന്തൊരു തിരക്കിവിടെ ഗൈസ്, ഒരു രക്ഷയില്ല തിരക്കട്ടെ. ഇന്നലെ സത്യം പറഞ്ഞാൽ ഈ സമയത്ത് ഇത്രയും തിരക്കില്ലായിരുന്നു.
സത്യം പറഞ്ഞാൽ ഒരു വൈബാണ്.
വൈബാണ്. പിന്നെ നോക്കി
വരണം. കാർണിവലുണ്ടോ? കാർണിവൽ പോലൊക്കെയാണ്
ഗൈസ്, അടുത്ത വർഷമെങ്കിലും കൊല്ലത്ത് നമ്മുടെ കൊല്ലം കാർണിവൽ നീറിന് വരണം ഗൈസ്. അത്ര പരിപാടിയായിരുന്നു കൊല്ലത്ത് ഇപ്രാവശ്യം. ഗൈസ്, ആദ്യമായി നമ്മൾ ഒപ്പന കണ്ടു ഗൈസ്. ഓ രക്ഷയില്ല ഗൈസ്, ചൂടൊരു രക്ഷയില്ല ഗൈസ്, ചൂട് ചൂട്. എന്റെ അമ്മച്ചി ഒപ്പന പിള്ളേരിക്കുന്നു. Hi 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 guys, പിള്ളേരൊക്കെ വേറെ ലെവല്. ഓരോ സ്ഥലത്ത് ഓരോ കലാരൂപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ ഗൈസ്, അയ്യോ അയ്യോ അയ്യോ, ആ കിട്ടി കിട്ടി കിട്ടി, രണ്ടുപേരെ കിട്ടി, രണ്ടുപേരെ കിട്ടി.
ഞങ്ങളെ കൂടെ വന്ന് 8 പേരെ കാണാതായിരിക്കുന്നു. ആ കിട്ടി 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 കിട്ടി.
എടാ ഞങ്ങളിപ്പോ അനൗൺസ്മെന്റിൽ പോയേ.
ഞങ്ങളുടെ കൂടെ 8 പേരെ കാണാതായി പോയി. നമ്മൾ മാത്രം ഇവിടെ ഉണ്ട്.
ആക്ച്വലി നിങ്ങളാണ് കാണാതായത്.
ആശാനെ, അയ്യോ ആശാനെ കാണുന്നില്ല.
ആശാൻ ആ വഴിക്ക് മുങ്ങിയെന്ന് തോന്നുന്നു.
ആശാൻ മുങ്ങിയതാ.
ഒരു തൊപ്പിട്ട് ഓറഞ്ച് തൊപ്പിട്ട പയ്യനെ കണ്ടത്.
ആശാൻ വിദൂരത്തിൽ എന്തോ ഡാൻസ് പരിപാടി നടക്കുന്നത് ഗൈസ്, അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോവാട്ടോ. ഇതിന്റെ ഇടയ്ക്കൊന്ന് കുത്തിക്കയറി അവിടെ എത്തണ്ടേ, അതെങ്ങനെ എത്തും?
ആ അല്ലെങ്കിൽ കൊച്ചിനെ പൊക്കി പോലെ നിന്റെ പൊക്കോട്ട്
അത് ടാസ്കാണ്.
ആ അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടമുള്ള പരിപാടിയാ. അതാവുമ്പോ ദേഹം വളർത്താം.
നമുക്കൊരു ഡാൻസ് കളി ഡാൻസ് കളിച്ചാൽ കേറിയാലോ അതിന്റെ ഇടയിലോട്ട് വാ.
ആ വാ വാ വാ. ഗൈസ് ഇവിടെ എന്തോ പരിപാടിയെന്ന് മനസ്സിലാവണല്ലോ, എന്തോ നടക്കണുണ്ട്. നിനക്കൊക്കെ വൈബ് നോക്കേ, മോളിരുന്ന് ഡാൻസ് കളിക്കണ നോക്ക്. ഓ മാൻ, അയ്യോ അയ്യോ പാട്ട് അയ്യോ അയ്യോ പാട്ടിന് പാട്ടിന്. അതാരടാ പാടുന്നത്?
അത് ആത്മാർത്ഥതയുള്ള പാട്ടുകാരൻ.
ഞാൻ നട്ടു ഈശ്വര നാണക്കെടുന്നത് നോക്കട്ടെ. ഞാനാണോ? അയ്യോ, how this is possible? ഏ മാൻ, എടാ എന്തോണ്ടാ മുനീറേ? അയ്യോ എനിക്ക് വയ്യ, നിന്നെ കണ്ടിട്ട് മനസ്സിലാവണ. അയ്യോ മുനീർ, അയ്യോ മുനീർ, എടാ എവിടെടാ നീ? ഓ മാൻ, തടിച്ച് വലിയ ആളായി പോയി. പിന്നെ വ്ലോഗ് കംപ്ലീറ്റ്ലി റണ്ണിങ് കണ്ടില്ലേ ഗൈസ്? അപ്പൊ ഇതാണ് മുനീർ. പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ പോലും അറിയത്തില്ല. മുനീർ നമ്മുടെ ചെറുക്കനാ, നമ്മുടെ അനിയനാ. രാഹുൽ, സുമൻ. ആ വീഡിയോയിലുണ്ട്. അതെ അതെ, നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഫേമസ് ആയി.
ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ, അടിപൊളിയാണ്. കുറെ ആൾക്കാർ കാണുന്നത്. ഹലോ, നമ്മൾ ഇന്നലെ ആ യെസ് യെസ്, നമ്മൾ ഇന്നലെ കണ്ടായിരുന്നു അല്ലേ? ബാബാ, അയ്യോ ബാബാ, എവിടെ പോയി ബാബാ? നിന്നെ കാണാൻ ഞാൻ വിഷമിച്ചു ബാബാ. എവിടെ പോയി മന്നി? I love you. I love യുടാ.
പേയ്മെന്റ് എങ്ങനെയാ?
സ്വാഭാവികം. അടുത്ത അടുത്ത തീരത്തില്ല, അടുത്ത ഗൈസ്. അടുത്ത പാട്ടിൽ ഞങ്ങൾ ഇവിടെ പബ്ലിക്കായിട്ട് ഒപ്പന കളിക്കാൻ പോവാണ്. രണ്ടടി താഴെ, രണ്ടടി മുകളിൽ, രണ്ടടി ഇവിടെ. ആണോ? സോറി ഗൈസ്, സരി സരി.
എന്നാലും നമുക്കൊരു ടൂർ വരുന്നു.
നമ്മൾ രണ്ടടി താഴെ അടിക്കും, രണ്ടടി മുകളിൽ, രണ്ടടി ഇവിടെ ഇവിടെ അടിക്കും.
ആരൊക്കെ കയ്യിലടിക്കുമ്പോ കൂടെ തീരുമാനിക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ പ്ലാൻ.
രണ്ടടി. നിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ നേരത്തെ വരാനിയത്. റെഡി.
കയ്യിലടിക്കണം അടുത്ത സ്റ്റെപ്പ്. അത് ഓക്കെ, അത് പെർഫെക്റ്റ് ആയി.
എവിടെയാടാ
മൂന്ന് കാര്യങ്ങളും
ഇതിന്റെ പേര് ഒപ്പനല്ല,
ഒപ്പിക്കലാണോ?
ഒപ്പിക്കലായിരുന്നു, ഒപ്പിക്കൽ.
ഒപ്പിക്കല്.
ഗൈസ്, കഥകളിയുടെ രൂപത്തിൽ രണ്ടു മൂന്ന് കുട്ടികൾ നിൽക്കുന്നു. നമുക്ക് അവരെ പരിചയപ്പെട്ടിട്ട് കേട്ടോ. പിള്ളേര് കഴിഞ്ഞോ? പറഞ്ഞോ?
ഓക്കെ, എ ഗ്രേഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. ഹലോ, ആവാം ആവാം, സിനിമാ നടനാവും ഞാൻ. ഏതാ കലാരൂപം? തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്, വ്യക്തമില്ല. ഏതാ നാടൻ പാട്ടല്ലേ? കഴിഞ്ഞ പരിപാടി കഴിഞ്ഞാ അടിപൊളിയായിരുന്നാ? എത്ര റിസൾട്ട് കിട്ടിയാ? ഇല്ല, വന്നില്ല, നീ വരത്തേ ഉള്ളല്ലേ? അപ്പൊ എ ഗ്രേഡ് ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ ആണോ? അപ്പൊ ഒരു അടിപൊളി പോകട്ടോ. എവിടെ സ്ഥലം? എവിടെയാണ്? കോട്ടയം. കോട്ടയത്തുള്ള പിള്ളേരാണ്. ഏതോ സെലിബ്രിറ്റി വന്നിട്ടുണ്ട് ഗൈസ്. ഇതോ അവിടെ വണ്ടി നിറച്ച ആളുകളൊക്കെ കൂടുന്നു. ആരാടാ? എടുത്തോ എടുത്തോ.
shinetomchako.
ഓ shinetomchako, ഷൈനേട്ടാ come on. Oh Tom Chacko is going somewhere guys. നമ്മളിവിടെ നിൽക്കണില്ല, അതാ പോണ്. ശില്പ മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? ശില്പയുടെ ബെസ്റ്റ് ബഡിയാണ് കേട്ടോ. ഇനി ഞാൻ വ്ളോഗ്. ഹലോ, ആണല്ലേ? ആണോ? ഇന്നലെ ഞങ്ങള് അവിടെ ഇരുന്നിട്ടായിരുന്നു മൊത്തം പരിപാടി. അതാണ് നമ്മുടെ ഒരു കൊച്ചു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. ഹായ് മോളെ, ഹായ് മോളെ, എന്തായിരുന്നു പേരെന്തായിരുന്നു? അനന്തിത എന്നാണ് പേര്. അനന്തിത വന്നല്ലോ, ഒരുപാട് സന്തോഷം കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പൊ ടാറ്റ പറഞ്ഞ എല്ലാവരും നോക്കിയിട്ട് ഹായ് പറഞ്ഞേ. Hi, hello, hi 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 hi. അങ്ങനെ വ്ലോഗ് സ്റ്റാറിന് ഒരു സബ്സ്ക്രൈബറെ കിട്ടി. എവിടാ? ആരാ കുറ്റം പറ? ഇവന്മാർക്ക് എന്തോ പറയാനുണ്ടെന്ന്. ആ പറടാ, നീ പറയടാ.
എനിക്കൊന്നും പറയാനില്ല. നമ്മളിവിടെ kalolsavam എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
ഗൈസ്, ഗൈസ് ആശ, ഇങ്ങോട്ട് ഇവിടെ നോക്കടാ, ഇവിടെ. ഗൈസ് ആശാൻ പറഞ്ഞ് കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളാരെ കണ്ട് പരിചയപ്പെട്ട് എന്താ മേടിക്കും?
ലൈക്ക്, സബ്സ്ക്രൈബ്, ID.
അല്ലല്ല, Instagram ID മേടിക്കണമെന്ന് അറിയുമ്പോ പറയടാ. ആ രാഹുൽ എന്തേലും വേണോടാ?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. സുമനോടാ?
സഹോദരിമാർ.
ഗൈസ് അങ്ങനെ പാപ്പം പോവാൻ പോവാണ് ഗൈസ്. എനിക്ക് വിഷമം സഹിക്കാൻ പറ്റത്തില്ല. പാപ്പാ പോവല്ലേ പാപ്പാ, പാപ്പ പോടാ, പോട്ടെ പാപ്പാ.
എന്നെ വിടൂ, എനിക്ക് വിശക്കുന്നു.
പാപ്പ ഇനി വിശന്ന ഇവിടെ ഉള്ള ആരെല്ലാം പിടിച്ച് തിന്നും. അവിടെ പാപ്പ പോണ്. ഓക്കെ ഓക്കെ, ഇതിനെ പറ്റി ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ. സാധനം കയ്യിലുണ്ടോ? അങ്ങനെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കറക്റ്റ് കോഡോടുകൂടി നമ്മളെ കണ്ടുപിടിച്ചിരിക്കുന്നത്. Thank you man, thank you so much. നീ വന്നല്ലോ, ഓടി വന്നല്ലോ.
ആ പാട്ട് പാട്ട് പാട്ട്.
നിനക്ക് സന്തോഷമല്ലേ? ഗൈസ്, സാധനം കയ്യിലുണ്ടോ എന്നുള്ള കോഡ് ചോദിച്ച് ഇന്ന് ഒരാൾ എന്നാ വന്ന് കാണുമെന്ന് ഞാൻ ഇന്ന് വിമാനത്തിൽ പറഞ്ഞു. നല്ല സുഖ, ഞാൻ പറഞ്ഞില്ലേ? എന്താടാ പേരെന്താ? സാധനം കയ്യിലുണ്ട്. എന്താ പേരെന്താ? ആഷിഖ്. ഗൈസ്, ആഷിഖ് നമ്മളെ വന്ന് കണ്ടിട്ടുണ്ട്. ആഷിഖ് ഒരുപാട് സന്തോഷം. Thank you so much. അപ്പൊ സാധനം കയ്യിലുണ്ട്. ഏയ് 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 ഏയ്. പിള്ളേര് വൺ വൈബ് ഗൈസ്, പിള്ളേര് one vibe. Vibe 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 അടിക്ക്, വൈബ് അടിക്ക്.
ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ, സബ്സ്ക്രൈബ് എന്ന് പറയണം. ഓക്കെ അല്ലേ? 3 2 പറയോ പറയോ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എന്ന് പറയണം. പറയോ? Okay, ready, 3 2 1 go. Like share subscribe. രക്ഷയില്ലാത്ത ഡേ ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു രക്ഷയില്ല.
അടിപൊളി,
വൈബ് കാരണം നമുക്കിവിടെ നിന്ന് പോവാനേ തോന്നുന്നു.
പോവാൻ തോന്നുന്നില്ല, അതാണ് സത്യം.
ഒരു രക്ഷയില്ല. കൊല്ലം വേറെ ലെവല്.
ഓ മാൻ, അതാണ് പറയാൻ വന്നത് ഗൈസ്. ഏറ്റവും വലിയ കാര്യം എന്ന് പറയാ, ഒരു കൊല്ലംകാരൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ ഒരു അഭിമാനമുണ്ട് അല്ലേ? ഇത്രയും ജില്ലക്കാർ ഇവിടെ വന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുക. പക്ഷെ പിള്ളേരൊക്കെ ഒരു രക്ഷയില്ല അല്ലേ?
ഒരു രക്ഷയില്ല.
സീരിയസ് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. തീർന്നിട്ടില്ല, രണ്ടാമത്തെ ദിവസം ആയിട്ടുള്ളൂ. ഇനി 2 ദിവസം പിന്നെ കിടക്കാണ്.
2 ദിവസമുള്ള പരിപാടിയുണ്ട്, പൊളിക്കണം.
അപ്പോ നമ്മൾ ഒരുപാട് കണ്ടന്റ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നമ്മൾ വരും, നമ്മുടെ കണ്ടന്റ്സ് ഒക്കെ എടുക്കും. സോ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.